കറുത്തമുത്തെന്ന സീരിയൽ നാലാം ഭാഗത്തോട് കടന്നതോടെ അടുത്തത് ആരുടെ കഥയാകും പറയാൻ പോകുന്നത് എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡിൽ തന്റെ രണ്ടാമത്തെ മകളോടൊപ്പം ബാല മടങ്ങിയെത്തിയതോടെ ആ സംശയം മാറിയിരുന്നു. ബാലയുടെ ആദ്യ മകൾ മുത്തും രണ്ടാമത്തെ കുഞ്ഞുമാണ് ഈ കറുത്തമുത്ത് ഇനി മുന്നോട്ട് കൊണ്ടുപോവുക. ഏഷ്യാനെറ്റിൽ വർഷങ്ങളായി സംപ്രേഷണം ചെയ്യുന്ന കറുത്തമുത്തെന്ന സീരിയൽ അതിന്റെ നാലാം ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റേറ്റിംഗിൽ പിന്നോക്കം നിൽക്കുന്ന സീരിയൽ അവസാനിക്കുമെന്ന പ്രേക്ഷകരുടെ പ്രതീക്ഷയെ തകിടം മറിച്ചാണ് നാലാം ഭാഗത്തേക്ക് കടന്നത്. കാർത്തിക എന്ന പെൺകുട്ടിയുടെ കഥ പറഞ്ഞു തുടങ്ങിയ സീരിയൽ ഇപ്പോൾ അവരുടെ ചെറുമകളുടെ കഥയിലാണ് എത്തി നിൽക്കുന്നത്. മുത്തുമണിയുടെ അഞ്ചാമത്തെ പിറന്നാളോടെയാണ് സീരിയൽ നാലാം ഭാഗം ആരംഭിക്കുന്നത്. ഇതിനിടെ ഗണേഷിന്റെ സഹോദരി ഭർത്താവ് ജയിലിൽ നിന്നും മടങ്ങിയെത്തിയതും ഗായത്രിയെയും കുഞ്ഞിനെയും നശിപ്പിക്കാനുള്ള ആലോചന നടത്തുന്നതും കാണാം. മറ്റൊരു സന്തോഷ വാർത്തയും ആദ്യ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് രണ്ടാമത് ജനിച്ച മകളുമായി ബാലയും അഭിരാമും നാട്ടിലേക്ക് തിരികെ മടങ്ങിയെത്തുന്നതാണ് ആദ്യ എപ്പിസോഡിലെ സംഭവം. ശ്രീകാന്തും ഇവരോടൊപ്പം മടങ്ങിയെത്തുന്നുണ്ട്. നാഥൻ സാറും കാർത്തികയും നാലാം ഭാഗത്തിലുമുണ്ട്. കയ്പമംഗലത്തിലേക്കുള്ള ബാലയുടെ തിരിച്ചുവരവ് അവർ ആഘോഷമാക്കുന്നു. എന്നാൽ തങ്ങൾ നാട്ടിലേക്കെത്തിയ വിവരം ഗായത്രിയെ അറിയിക്കേണ്ടെന്നും ഇരുവരും തീരുമാനിക്കുന്നു. മുത്തുമോളെക്കുറിച്ച് നല്ല വാർത്തകൾ അറിയുന്നത് മാത്രം മതിയെന്നും ബാല പറയുന്നത് വരെയാണ് എപ്പിസോഡ് അവസാനിച്ചത്. എന്നാൽ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുന്നത് മറ്റൊന്നാണ്. സീരിയലിന്റെ ആദ്യ ഭാഗം മുതൽ ഏഷണിക്കാരനായ സത്യശീലൻ എന്ന കഥാപാത്രം അന്ത്യമില്ലാതെ ഇപ്പോഴും ഉണ്ടെന്നതാണ്. കൊച്ചുമോളുടെ കഥ വരെയും എത്തി നിൽക്കുന്ന സീരിയലിന്റെ തുടക്കം തന്നെ നരച്ച താടിയും മുടിയുമൊക്കെയായി നിൽക്കുന്ന സത്യശീലനുമുണ്ട്. അതുപോലെ തന്നെ മൂന്നാം ഭാഗം വരെ ഉണ്ടായിരുന്ന കഥാപാത്രമാണ് മുത്തശ്ശിയുടേത്. ശ്രീലത നമ്പൂതിരി എന്ന അഭിനേത്രിയാണ് കാർത്തികയുടെ മുത്തശ്ശിയുടെ വേഷം ചെയ്യുന്നത്. മൂന്നാമത്തെ ഭാഗം വരെ സീരിയലിൽ സജീവമായിരുന്ന ഇവർ നാലാമത്തെ ഭാഗത്തും ഉണ്ടോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. Serial desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.